പണമുള്ളവൻ കൃത്യമായ അധികാരത്തിന്റെ ഇടനാഴികളിൽ കടന്നു കയറി എന്നുള്ളതിന്റെ തെളിവുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്മേൽ നമ്മൾ സാങ്കേതികമായുള്ള സുപ്രീം കോടതി വിധി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പറഞ്ഞ് എത്രത്തോളം ന്യായം നിരത്തിയാലും അതിൽ അധികാരത്തിന്റെ ഇടനാഴികളിൽ ശശിധരൻ കർത്തയ്ക്കും CMRLനും സ്വാധീനമുണ്ടായിരുന്നു. അതനുസരിച്ച് അവർ ആർക്കൊക്കെ പണം നൽകി, എത്ര വീതം പണം നൽകി, അതിലേക്കൊക്കെ അന്വേഷണം നീളുകയും അത് പുറത്തു വരികയും ചെയ്യേണ്ടതാണ്. മടിയിൽ കനമില്ലാത്തവന് പേടിക്കേണ്ട, പക്ഷേ കൈകൾ വിരിച്ചു കാണിച്ചാൽ ആ കനം ഇല്ലാതെയാകില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൽ 2019 നിയമ ഭേദഗതി വന്നതിന് ശേഷം എടുത്തിരിക്കുന്ന കാലതാമസം എന്ന് പറയുന്നത് പകൽ പോലെ വ്യക്തമാണ്. അതിൽ ഇനി ഏതൊക്കെ ക്ലോസുകൾ നിരത്തിയാലും ഏതൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാലും മറ്റെന്തിൻ്റെയൊക്കെ മറപിടിച്ചാലും അവിടെ നിയമവിരുദ്ധമായ ഒരു ഇടപെടൽ അത് നടന്നിരിക്കുകയാണ്. അത് പണം വാങ്ങിക്കൊണ്ടുള്ള ഇടപെടലാണ് എന്നതും വ്യക്തമാണ്. കാരണം exalogic എന്ന് പറയുന്ന കമ്പനി, ആ കമ്പനിയിൽ നിന്ന് കേരളത്തിൽ അല്ലെങ്കിൽ പുറത്ത് എത്രയോ കമ്പനികളുണ്ട്. ആ കമ്പനികൾക്കൊന്നുമില്ലാത്ത സേവനം നൽകാനുള്ള എന്ത് പ്രൊഫിഷ്യൻസിയാണ് exalogic എന്ന മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിക്കുള്ളത്. അപ്പോൾ ആ കമ്പനിയിലേക്ക് തന്നെ പോകുന്നതിൻ്റെ റൂട്ടെന്ന് പറയുന്നത് വളരെ ക്ലിയറാണ്. ഈ അനുമതി നൽകുന്നതിൽ അല്ലെങ്കിൽ നിവേദനം നൽകുമ്പോൾ അതിൽ മുഖ്യമന്ത്രി ആ ഫയൽ തിരിച്ചു വിളിച്ച് തീരുമാനമെടുക്കുന്ന തരത്തിൽ അതിൽ ഇടപെടണമെന്നുണ്ടെങ്കിൽ മറുഭാഗത്തൊരു ചലനമുണ്ടാകണം. ആ ചലനമുണ്ടാക്കാനായി ആ കൈ നീണ്ടത് എക്സാലോജിക്കിലേക്കാണ്. അപ്പോൾ ഇതൊരു ട്രയാങ്കിളായി തന്നെ നമ്മൾ കാണണം. CMRL Sasidharan Kartha to Exalogic, Exalogic to CM's home. CM കൃത്യമായി അതിൽ ഇടപെടുന്നു, റിട്ടേൺ കൃത്യമായി തുടങ്ങിയ ആളിലേക്ക് തിരിച്ചെത്തുന്നു. അങ്ങനെ കൃത്യമായ ഒരു ത്രികോണം അവിടെ വരയ്ക്കപ്പെട്ടിട്ടുണ്ട്, അത് നടന്നിട്ടുമുണ്ട്. ഈ 2004 CMRLന് കൊടുത്ത കരാർ 2002 കൊടുത്ത അനുമതി UDF കാലത്താണ്. അങ്ങനെയൊക്കെയുള്ള വാദമൊന്നും നിലനിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം 2019 മുതൽ 2024 വരെ ഉണ്ടായ കാലതാമസത്തെ ന്യായീകരിക്കുന്നതിനായി മുൻകാലത്ത് മുൻഗാമികൾ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് മുൻഗാമികളും ഈ അധികാരത്തിന് ഇടനാഴികളിൽ കാത്തുനിന്ന് പണം വാങ്ങിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടാകാം. ചുരുക്കപ്പേരുകളിൽ ഉള്ള പേരുകൾ ഞങ്ങൾ തന്നെയാണ് എന്ന് രമേശ് ചെന്നിത്തലയും PK കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ സമ്മതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പണം കൈപ്പറ്റിയിട്ടുണ്ടാകും. പണം കൈപ്പറ്റിയവരാരായാലും അതിപ്പോൾ മാധ്യമ സ്ഥാപനങ്ങളായാലും ഇക്കാര്യത്തിൽ എനിക്ക് വ്യത്യസ്തമായ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്തായാലും ഇത്രയും ആയല്ലോ. ഇനി ശശിധരൻ കർത്തയിൽ നിന്ന് പണം വാങ്ങിയവർ പണം വാങ്ങാത്തവരുടെ എണ്ണം എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം പണം വാങ്ങിയവരായിരിക്കും ഭൂരിപക്ഷവും.
135 കോടിയാണ്.
ഇങ്ങനെയുള്ള കേന്ദ്രങ്ങളെ പ്രീതിപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി അവർക്ക് സഹായം നൽകി അവരെ മുതലെടുക്കുകയാണ്. അവരുടെ പണം സ്വന്തമാക്കുന്നതിന് വേണ്ടി അവർക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ, ചില പൊടിക്കൈകൾ അതൊക്കെ ചെയ്യുന്നു. ഇവിടെ ഈ സ്വകാര്യ കരിമണൽ കമ്പനിയെ ഒരു നയത്തിൽ പോലും ഭേദഗതി വരുത്തി, അതും ഇടതു സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപിത നയമുണ്ട്, അല്ലെങ്കിൽ ഇടതു മുന്നണിയുടെ ഒരു പ്രഖ്യാപിത നയമുണ്ട്. അതിൽ നിന്ന് 2013 നിന്ന് 2016 എത്തുമ്പോൾ pinarayi vijayan ഒരു മാറ്റമുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പാർട്ടിയെ പണയം വെക്കുന്നതിന് തുല്യമാണ്. CPIM പണയം വെക്കുന്ന ഒരു തീരുമാനമെടുക്കാൻ pinarayi vijayan പാടില്ലായിരുന്നു എന്നുള്ളതാണ്. ഈ മാസപ്പടി എന്നൊക്കെ പറയുന്നത് ചെറിയ മീനാണ്. 5 ലക്ഷത്തിനും 8 ലക്ഷത്തിനും വേണ്ടിയുള്ള ഒരു ഇടപാടായിരിക്കുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഇതിൽ കാര്യത്തിൽ അന്വേഷണം നടത്തി കാര്യങ്ങൾ പുറത്തു വരട്ടെ. ഇതിൽ കേന്ദ്ര സർക്കാർ 2019 ഫെബ്രുവരി 20-നാണ് ആറ്റമിക് മിനറൽസ് ഖനനം സ്വകാര്യ മേഖലയിൽ പാടില്ല എന്ന് തീരുമാനിക്കുന്നത്. സ്വകാര്യ ഖനനത്തിനുള്ള എല്ലാ കരാറുകളും റദ്ദാക്കണം എന്ന ഉത്തരവിറങ്ങുന്നത് 2019 മാർച്ച് 19-ാം തീയതിയാണ്. അതിനുശേഷമുണ്ടായ കാലതാമസം നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന വേള വരെയുള്ള സമയമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2023-ന്റെ എൻഡിലേക്ക് വരുമ്പോഴാണ്, അതായത് exalogic വിഷയം പുറത്തു വരുന്നത് ജൂൺ ജൂലൈ മാസങ്ങളിലാണ്. അതിനുശേഷമുള്ള മാസങ്ങളിൽ ആ വിഷയം വിവാദമായി വളരുന്നു, അത് നിലനിൽക്കുന്നു, വിശദീകരണം നൽകാൻ കഴിയാതെ നേതാക്കൾ ഉരുണ്ട് കളിക്കുന്നു. അതെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വെറും ഒരു മാത്യു കുഴൽനാടനെ മാത്രം പിൻപോയിന്റ് ചെയ്ത് വ്യക്തിപരമായി ആക്ഷേപിക്കുന്നു, ഭൂമി അളക്കാൻ പോകുന്നു. അതൊക്കെ അവിടെ നടക്കട്ടെ, മാത്യു കുഴൽനാടൻ മുന്നോട്ട് വെച്ച ആ വിഷയം നിലനിൽക്കുന്നതാണ് എന്ന് വ്യക്തമാകുന്നതാണ് പിന്നീട് അങ്ങോട്ട് നമ്മൾ കാണുന്നത്.